Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ കുറച്ച് വേക്കൻസികളുടെ കാര്യം പറയാനുണ്ട്, അതുപോലെ കാസർഗോഡ് ജില്ലയിലുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മളൊരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ എല്ലാവർക്കും അറിയാം, ഡി എം ഇ സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം വരികയാണ്. ജൂൺ മാസം എന്തായാലും എക്സാം ഇല്ല, ജൂൺ മാസം അതിൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടില്ല. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസത്തിൽ ജൂലൈ ഓഗസ്റ്റിലായിരിക്കും എക്സാം നടക്കുന്നത് കേട്ടോ, ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്. അപ്പോൾ ഇതുവരെ നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാത്തവർ, അതായത് ഈ സ്റ്റാഫ് നേഴ്സിൻ്റെ ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്യാത്തവർക്ക് ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എനിക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കാം. അതായത് മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസിയാണ് പറയുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നമ്മൾ ഈ കാണുന്നത് പോലെ specialist, geriatric doctor, junior consultant, mid level service provider, R B S K nurse, urban J P H N, ഇത്രയും വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് അപേക്ഷിക്കേണ്ടത്, ഏത് ജോബാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളത് ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇമെയിൽ കൊടുത്ത് നെക്സ്റ്റ് പോവുക. അത് കഴിഞ്ഞ് പേര്, address, district, panchayat, date of birth, phone number, email I D, qualification, present working status, if yes following. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്താണെന്നുള്ളത്, ഓരോ കോഴ്സിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് നോക്കാം. മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർക്ക് വരുന്നത് ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സാണ്. നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത് അഞ്ഞൂറ് രൂപയാണ് സാലറി വരുന്നത് കേട്ടോ. G N M B S C nursing, G N M ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ R B S K nurse ആണെങ്കിൽ എ എൻ എം ആണ്. എ എൻ എം അല്ലെങ്കിൽ A N M in the absence of A N M candidates G N M അല്ലെങ്കിൽ B S C nursing consider ചെയ്യുന്നതായിരിക്കും. ആറ് വേക്കൻസിയാണ്, പതിനേഴായിരം രൂപയാണ് ശമ്പളം. സെയിം അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. മലപ്പുറത്ത് എം എൽ എസ് പിക്ക് നൂറ്റി നാൽപ്പത് വേക്കൻസി ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ, നൂറ്റി നാൽപ്പത് വേക്കൻസി ഉണ്ട്. Urban J P H N, urban J P H എൻ്റെ വേക്കൻസി ഏഴാണ്, പതിനേഴായിരം രൂപയാണ് ശമ്പളം. എ എൻ എം ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. Candidates must be able to read and write Malayalam language എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് കേരളത്തിൽ ജനിച്ച് വളർന്നവരാണെങ്കിലും മലയാളം അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ, ഈ ഒരു മെയിലിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മലപ്പുറം നാഷണൽ ഹെൽത്ത് മിഷൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് രാവിലെ പത്തര തൊട്ട് അഞ്ച് മണി വരെ വിളിച്ചാൽ അവർ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, Exam or interview rank list of candidates will be published in the Arogya Keralam website പ്രത്യേകം പറയുന്നുണ്ട്. ഇനി നമുക്കുള്ളത് data manager to block public health unit. അപ്പോൾ അതിന് ബി ടെക് അല്ലെങ്കിൽ ബി ഇ ആണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ M C A, M S C, M S C statistics ഒക്കെയാണ് ചോദിക്കുന്നത്. ഇരുപത്തിനാലായിരം രൂപ ശമ്പളമുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർക്ക് ജൂനിയർ കൺസൾട്ടൻറ്റ്, പ്രധാനമായിട്ടും മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡറാണ് വേക്കൻസി ഉള്ളത്. അതുപോലെ തന്നെ മല കാസർഗോഡ് ജില്ലയിൽ ഡോക്ടേഴ്സ് എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടേഴ്സിന് വേക്കൻസി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാവുന്നതാണ് കേട്ടോ കാസർഗോഡ് ജില്ലയിൽ. അപ്പോൾ ഈ ഒരു വേക്കൻസിയുടെ കാര്യമാണ് പറയാൻ വേണ്ടി വീഡിയോയിൽ വന്നത്. നിങ്ങൾക്ക് സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ ക്രാഷ് ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ക്ലാസ് തുടങ്ങിയിട്ടില്ല. ലൈവ് ക്ലാസ് എക്സാമിന് ഡേറ്റ് വന്നിട്ടേ തുടങ്ങുള്ളൂ. ഇപ്പോൾ ദിവസവും വീഡിയോ ക്ലാസ്സുകളാണ് ആയിട്ടായിരിക്കും തുടങ്ങുന്നത്. കാരണം വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തിയറി കംപ്ലീറ്റ് കവർ ചെയ്യാനുള്ള രീതിയിൽ വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും തുടങ്ങുന്നത്. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ സ്റ്റാഫ് നേഴ്സ് ക്ലാസ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നേഴ്സിംഗ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ പാരാമെഡിക്കൽ സംബന്ധമായിട്ടുള്ള വേക്കൻസികളും ക്ലാസ്സുകളും അറിയാൻ വേണ്ടി, ഇൻഫർമേഷൻസൊക്കെ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങൾ ബി എസ് സി നേഴ്സിംഗോ ജി എൻ എമ്മോ എ എൻ എമ്മോ പഠിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസും ഈ ചാനലിൽ നിന്ന് ലഭ്യമായിരിക്കും. Thank you for watching. All the best.